ആലപ്പുഴ ബീച്ച്, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ആലപ്പുഴയിലെ ബീച്ചിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയ റോഡാണ്. അപ്പം ഇത് കുറേ കാലമായിട്ട് പാലത്തിൻ്റെ പണി നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം ഇപ്പോൾ അതാ നമ്മളാ പാലത്തിൻ്റെ പണി കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്ത് ഭംഗിയായിട്ടാണ് അതിൻ്റെ സ്കഫോൾഡിങ് അറേഞ്ച് ചെയ്തതെന്ന് അറിയോ? എന്ത് രസമായിട്ട് സ്കഫോൾഡിങ് ആയിരിക്കില്ല അത്, എനിക്ക് തോന്നുന്നു അതിൻ്റെ സപ്പോർട്ട് കൊടുത്താണ് തോന്നുന്നുണ്ട്, സ്കഫോൾഡിങ് അല്ല. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. പിന്നെ ഹൗസ് ബോട്ടുകളുടെ ഒരു എന്താ പറയുക, ഒരു സ്റ്റേഷൻ, ഹൗസ് ബോട്ട് സ്റ്റേഷൻ, അങ്ങനെ അതൊക്കെ കണ്ട് നല്ല രസമായിട്ട്. കാരണം തെളിഞ്ഞൊരാകാശം, നീല കളറ്, കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, മേഘവും കാര്യങ്ങളും ഒക്കെ ആയിട്ട്. പിന്നെ എന്താ പറയുക, ഒരു ഭയങ്കര ഒരു നല്ലൊരു യാത്രയാണ് ഈ റൂട്ടിലൂടെ എപ്പോഴും. അത് നമുക്ക് എപ്പോഴും നിങ്ങൾക്ക് ആർക്കും മിസ്സ് ചെയ്യാൻ പറ്റാത്തൊരു യാത്രയാണ് ഈ റൂട്ട്. ഇത് സ്ട്രെയിറ്റ് റോഡാണ്. അത് എത്ര കിലോമീറ്റർ ഉണ്ടെന്നൊന്നും നോക്കിയിട്ടില്ല. പക്ഷേ നേരെ എവിടെയും നമുക്കൊരു വളവോ തിരിവോ കാര്യങ്ങളോ ഒന്നുമില്ല. ചങ്ങനാശ്ശേരി അവിടെ NSSൻ്റെ ഒക്കെ ആ ഭാഗത്തുനിന്ന് തുടങ്ങുന്ന റോഡാണിത്. അങ്ങനെ നേരെ നല്ല ഭംഗി, തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്, എന്നാലും നല്ല ഭംഗിയിൽ നമുക്ക് അങ്ങനെ പോകാം. നല്ല പാട്ടൊക്കെ കേട്ട് നല്ല രസമായിട്ട് ചുറ്റോറും ഇഷ്ടം പോലെ കാഴ്ചകളുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ ബീച്ചിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത് കാരണം നമ്മൾ വഴിയിലൊന്നും ഇറങ്ങിയില്ല, അതുകൊണ്ടാണ്. കാരണം നല്ല ഭംഗിയിൽ മനസ്സിന് ശരിക്കും നമുക്ക് നമ്മുടെ നാടൊരു പ്രത്യേക ഭംഗി തന്നെയാണ്, അതുകൊണ്ടായിരിക്കും. എന്തായാലും നല്ല റോഡാണ് കേട്ടോ, അത് പറയാതിരിക്കാൻ പറ്റില്ല. കിടിലൻ കിടിലൻ റോഡാണിത്. ഇത് എത്രയോ വർഷങ്ങളായിട്ട് സ്റ്റാർട്ട് ചെയ്ത റോഡാണ്. പക്ഷെ അതിൻ്റെ ഫൈനലായപ്പോൾ നല്ല അടിപൊളി റോഡ്, നല്ല രസമായിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ റോഡ്. ഈ റോഡിലൂടെ വെറുതെ വന്ന് ഇനിയിപ്പോൾ ബീച്ചിലും പോകണമെന്നില്ല, എവിടെയും പോകണമെന്നില്ല. ഈ റോഡിലൂടെ നിങ്ങളെല്ലാവരും വെറുതെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് യാത്ര ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്ര മതി. അതന്നെ ഒരു ഭയങ്കര ഒരു ഇതുള്ള യാത്രയാണ്. അപ്പോൾ എല്ലാവരും ഈ റോഡിലൂടെ ഒന്ന് യാത്ര ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ റോഡിൻ്റെ, നമ്മളെ PWD വർക്കിൻ്റെ മേന്മയൊക്കെ ഇതിൽ കാണാം. നമ്മുടെ റോഡിൻ്റെ ഇനിയിപ്പോൾ മഴക്കാലം വരുമ്പോൾ അതെങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല. ഇനി കുറേ കാലമായിട്ട് ഇത് ടാർ ചെയ്തുകൊണ്ടോന്ന് അറിയില്ല. ഞാനിപ്പോൾ അടുത്താണ് പോയത് കേട്ടോ.